രഞ്ജിനിയുടെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തനിക്ക് കൂടി ലഭിക്കണം, അതിനുശേഷം മാത്രമേ പുറത്തുവിടാൻ കഴിയൂ, തന്നെ കൂടി കേൾക്കണമെന്നുള്ള ആവശ്യം അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് പറയുകയാണ്. നിലവിൽ രഞ്ജിനിയുടെ അപ്പീൽ തള്ളിയിരിക്കുന്നു. ഹർജിക്കാരിക്ക് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നു. ശ്രീകാന്ത് പുതിയ വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. പക്ഷെ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്ന് ഡിവിഷൻ ബെഞ്ച് പറയുമ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ ഇനിയും കാലതാമസം ഉണ്ടാകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇന്നിപ്പോൾ കോടതി ചൂണ്ടിക്കാട്ടിയത് എന്തൊക്കെയാണ്?
രഞ്ജിനിയുടെ അപ്പീൽ ഇപ്പോൾ തള്ളിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ രഞ്ജിനിക്ക് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്നുകൂടിയാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സ്വകാര്യത മാനിക്കുമെന്ന ഉറപ്പിലാണ് മൊഴി നൽകിയതെന്ന് രഞ്ജിനി ഹൈക്കോടതിയിൽ അറിയിച്ചു. ഏത് രീതിയിലാണ് റിപ്പോർട്ട് പുറത്തു വന്നത് എന്നതിൽ ആശങ്കയുണ്ട് എന്ന കാര്യവും രഞ്ജിനി ഇന്ന് കോടതിയിൽ പറയുകയുണ്ടായി. ഇതിനിടെയാണ് രഞ്ജിനിയുടെ അപ്പീൽ കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഹർജിക്കാരിക്ക് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്നും ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് നിലനിന്ന പ്രതിസന്ധികൾ ഒഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിയമപരമായ പ്രശ്നങ്ങൾ ഇതിൽ നിന്നും മാറിയിരിക്കുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വരാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു.
അതായത് ശ്രീകാന്ത്, ഇപ്പോൾ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്ന് പറയുമ്പോൾ അതിൽ ഒപ്പം തന്നെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ കുഴപ്പമില്ല എന്ന തരത്തിലേക്ക് കൂടി കോടതി പരാമർശം നടത്തുന്നുണ്ടോ?
ഈ റിപ്പോർട്ട് മേലുള്ള സ്റ്റേയോ അത്തരത്തിലുള്ള കാര്യങ്ങളോ നിലവിലില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എത്തുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് തടസ്സങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാനുള്ള അവസരം അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് സംരക്ഷിക്കും എന്ന് ഒരു പക്ഷേ സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടാകണം. നിലവിൽ അതിന്റെ വിവരങ്ങൾ, വിശദാംശങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത് ഈ റിപ്പോർട്ട് പുറത്തു വരാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതിലെന്താണ് കോടതി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണമെന്ന് ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നുണ്ടോ? തടസ്സ ഹർജി ഈ കോടതി തള്ളുമ്പോൾ അതിൽ സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ മുഖവിലക്കെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് ശ്രീകാന്ത്?
നേരത്തെ ഈ ഹർജി വിശദമായ പരിഗണനയ്ക്ക് കോടതിയുടെ മുൻപിൽ എത്തിയിരുന്നു. സിംഗിൾ ബെഞ്ച് അത് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയാണ് വിശദമായി പരിഗണിക്കുകയുണ്ടായത്. അത് പരിഗണിച്ച ശേഷം സിംഗിൾ ബെഞ്ച് അത് ആ ഹർജിയിന്മേൽ റിപ്പോർട്ട് പുറത്തുവിടാം എന്ന് പറയുകയുണ്ടായി. സജിമോൻ പാറയിലിന്റെ ഹർജി തള്ളുകയും ചെയ്തു. ഒപ്പം സ്വകാര്യത സംരക്ഷിക്കണം എന്ന നിർദ്ദേശം കൂടി നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ഒരു 82-83 പേജുകളോളം അത് ഈ മൊഴികളൊക്കെ അടങ്ങിയ അനക്ഷറാണ്. അത് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ബാക്കി പുറത്തുവിടണം എന്ന നിർദ്ദേശമാണ് നൽകിയത്. പക്ഷേ അതിനിടയിലാണ് സിനിമാ താരം രഞ്ജിനി ഈ ഹർജിയുമായി കോടതിയെ സമീപിക്കുകയുണ്ടായത്. കോടതി അത് നമ്പർ ഇട്ട് കേൾക്കാം എന്ന് ഈ ഡിവിഷൻ ബെഞ്ച് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് അവർക്ക് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാനാണ് അവരോട് ഉത്തരവ് നൽകിയിരിക്കുന്നത്. അവർ പറഞ്ഞൊരു കാര്യം, ഏത് രീതിയിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്ന സംശയമുണ്ട് എന്നുള്ളതാണ്. ഈ തൻ്റെ ഭാഗം അത് സംരക്ഷിക്കപ്പെടും, തൻ്റെ മൊഴി സംരക്ഷിക്കപ്പെടും എന്ന ഉറപ്പിന്മേലാണ് മൊഴി നൽകിയത് എന്നവർ വ്യക്തമാക്കിയിരുന്നു. കോടതിയിൽ ഇന്നും അവർ അത് ആവർത്തിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഹർജിക്കാരിക്ക് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. തൽക്കാലം അവർക്ക് ആശ്വാസമില്ല, അവരുടെ ഹർജി തള്ളിയിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനുള്ള പ്രതിസന്ധി സർക്കാരിന് മാറിയിരിക്കുന്നു. ഒരുപക്ഷെ സർക്കാർ ഈ റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തുവിടാനുള്ള സാധ്യതയുമുണ്ട്.
ശ്രീകാന്ത്, ഇപ്പോ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് പറയുമ്പോൾ ആ തരത്തിലേക്കൊരു വളരെ പെട്ടെന്ന്, അതായത് ത്വരിതഗതിയിലുള്ള നീക്കം ഹർജിക്കാരിയുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയില്ലേ? രഞ്ജിനിയുടെ ഭാഗത്തു നിന്ന് എന്താണ് ഹർജിക്കാരിയുടെ ഭാഗത്തു നിന്നൊക്കെ ഈ ഘട്ടത്തിൽ പ്രതികരണം വരുന്നുണ്ടോ? നമുക്ക് നൽകാനുള്ള പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
നിലവിലിപ്പോൾ രഞ്ജിത് മാരാരാണ് അവരുടെ അഭിഭാഷകനായി ഉള്ളത്. നിലവിലിപ്പോൾ കോടതി ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ട്. രഞ്ജിനിയോട് ചോദിച്ചിരിക്കുന്നത് ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നുള്ളതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നിപ്പോൾ രഞ്ജിനിയോട് കോടതി ചോദിച്ചിരിക്കുന്നു. അതായത് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പന്ത് സർക്കാരിന്റെ കോർട്ടിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു. രഞ്ജിനിക്ക് ആശ്വാസകരമായ ഒന്നും തന്നെ കോടതിയിൽ നിന്നില്ല, ഒരു താൽക്കാലിക സ്റ്റേ ഇല്ല. അവരോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, നിങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം, ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നുള്ളതാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ സ്വകാര്യത സംരക്ഷിക്കണം, ഞാൻ സ്വകാര്യത സംരക്ഷിക്കപ്പെടും എന്നുള്ള ആ ഉറപ്പിന്മേലാണ് ഈ മൊഴി നൽകിയത് എന്നവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആ ഹർജി, ആ അപ്പീൽ തള്ളിയിരിക്കുന്നു. സിംഗിൾ ബെഞ്ചിലേക്ക് രഞ്ജിനി പോകേണ്ടി വരും. അവരുടെ അഭിഭാഷകൻ രഞ്ജിത് മാരാർ കോടതിയിലുണ്ട്, ഹൈക്കോടതിയിലുണ്ട്. അല്പസമയത്തിനകം രഞ്ജിത് മാരാർ കൂടി പുറത്തേക്കെത്തും എന്ന് കരുതുന്നു. പന്ത് വീണ്ടും സർക്കാരിന്റെ കോർട്ടിലേക്ക് വന്നിരിക്കുന്നു. സർക്കാരിന് റിപ്പോർട്ട് പുറത്തുവിടാം, അല്ലെങ്കിൽ സിംഗിൾ ബെഞ്ച് തീരുമാനം വീണ്ടും വരുന്നതുവരെ കാത്തിരിക്കാം എന്നുള്ളതാണ് അവസ്ഥ. സർക്കാർ ഇനിയൊരു കാത്തിരിപ്പിന് തയ്യാറാകുമോ അതോ ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടുമോ? അതാണ് കാത്തിരുന്നു കാണേണ്ടത്.
അതാണ് വളരെ പ്രധാനപ്പെട്ടത്. സർക്കാർ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് പറയുമ്പോഴും ഇതിന് ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം, അത് പുറത്തുവിടരുത് എന്ന തരത്തിലേക്കൊരു അഭിപ്രായം കോടതി നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ ഇനി സർക്കാർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ശ്രീകാന്ത്, ഇതിൽ നേരത്തെ സജി ചെറിയാൻ പറഞ്ഞത് റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ്. പക്ഷെ നിലവിൽ ഇങ്ങനെ ഒരു ഹർജി നിലനിൽക്കുന്നത് കൊണ്ട് അതുകൂടി കാക്കുകയാണ് എന്ന തരത്തിലേക്കാണ്. ഇനിയിപ്പോൾ ഈ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് പറയുന്നു, അതിലേക്ക് ഹർജിക്കാരി കടക്കാൻ പോകുന്നു എന്നൊക്കെ നമുക്ക് അനുമാനിക്കാം. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നീട്ടിവെക്കുന്നതിലേക്ക് സർക്കാർ കടക്കുമോ? ഇപ്പോൾ തന്നെ വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ ഉണ്ടാകുന്നുണ്ടല്ലോ. എന്താകാം ഇനി നടക്കാൻ പോകുന്നത് ശ്രീകാന്ത്?
ഹരിജ, നിലവിലിപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിയമ തടസ്സങ്ങൾ യാതൊന്നും തന്നെയില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് നേരത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ഈ സിംഗിൾ ബെഞ്ച് കേസ് പരിഗണിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സ്റ്റേ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ മാറ്റിക്കൊണ്ടാണ് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച സിംഗിൾ ബെഞ്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള എല്ലാ അവകാശവും സർക്കാരിന് ഉണ്ടായിരുന്നു. പക്ഷേ സർക്കാർ ചെയ്തത് ഒരു വിവാദത്തിലേക്ക് എടുത്തു ചാടേണ്ടതില്ല, ഈ രഞ്ജിനി ഒരു അപ്പീലുമായി പോയ പശ്ചാത്തലത്തിൽ കാത്തിരിക്കാം എന്നാണ് സർക്കാർ തീരുമാനിച്ചത്. 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ എന്ന മറുപടിയാണ് സർക്കാരിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വന്നത്. തിങ്കളാഴ്ച, അതായത് ഇന്ന് കേസ് പരിഗണിക്കുമല്ലോ, അതിന്റെ തീരുമാനമറിയട്ടെ എന്നുള്ളതാണ് പറഞ്ഞത്. ഈ ഹർജിയുടെ മെയിൻറ്റൈനബിലിറ്റിയാണ് കോടതി മെയിനായും നോക്കിയത്. ഇന്നിപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു ഈ ഹർജി കോടതി തള്ളി കളഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഹർജിക്കാരിയോട് സിംഗിൾ ബെഞ്ചിനെ തന്നെ സമീപിച്ച് നിങ്ങളുടെ ആകുലതകൾ അറിയിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതായത് അവരുടെ ഹർജി നിലനിൽക്കില്ല എന്ന് ഒരു പരോക്ഷമായ സൂചനയാണ് കോടതി നൽകിയിട്ടുള്ളത്. തൽക്കാലം അവർക്ക് ആശ്വാസത്തിന് വകയില്ല. ഇനി സർക്കാർ തീരുമാനിക്കണം ഈ റിപ്പോർട്ട് പുറത്തുവിടണമോ വേണ്ടയോ എന്ന്. അതോ സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങി ഈ റിപ്പോർട്ട് വീണ്ടും കയ്യിൽ ഒതുക്കി വെക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് അറിയേണ്ടത്. സർക്കാരിന് മുന്നിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് നിയമ തടസ്സങ്ങളില്ല. ഇനി സിംഗിൾ ബെഞ്ചിലേക്ക് രഞ്ജിനി പോയി അതിൻ്റെ കൂടി ഉത്തരവ് വന്നതിന് ശേഷം പുറത്തുവിട്ടാൽ മതി എന്ന് സർക്കാർ തീരുമാനിച്ചാൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഹർജിയുമായി ഇനിയും വന്നാൽ സർക്കാർ വീണ്ടും കാത്തിരിക്കേണ്ടി വരും എന്നൊരു സാഹചര്യം ഒരുങ്ങും. പക്ഷേ നിലവിൽ സർക്കാരിന് തടസ്സങ്ങളില്ല, നിലവിൽ സർക്കാരിന് പ്രശ്നങ്ങളില്ല, റിപ്പോർട്ട് പുറത്തുവിടാം.
ഇതിപ്പോൾ കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് നേരത്തെ ശ്രീകാന്ത് പറയുന്നുണ്ടായിരുന്നു. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹർജിയുമായി ഈ ഘട്ടത്തിൽ രഞ്ജിനി എത്തിയിരിക്കുന്നതിൽ കോടതിക്കും സംശയമുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? റിപ്പോർട്ട് പുറത്തു വരരുത് എന്നാണോ ആഗ്രഹമെന്ന് കോടതി ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ആ സംശയം കോടതിക്കുണ്ട് എന്നല്ലേ ബോധ്യപ്പെടുന്നത് ശ്രീകാന്ത്?
അനുജ, അത് സംശയത്തിൻ്റെതല്ല. അത് ഈ വാദം നടക്കുന്ന സമയത്ത് കോടതി ന്യായമായി ചോദിച്ച ചില ചോദ്യങ്ങളാണ് അത്. അതായത് നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതോ മറിച്ചെന്തെങ്കിലുമാണോ എന്നുള്ള രീതിയിലായിരുന്നു കോടതിയുടെ ഭാഗത്തുനിന്നും ചോദ്യം വന്നത്. അപ്പോഴവർ ചൂണ്ടിക്കാണിച്ചത് ജെന്യുവിനായ ഒരു റീസൺ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ മൊഴി നൽകിയത് ഈ സ്വകാര്യത സംരക്ഷിക്കപ്പെടും, എൻ്റെ മൊഴിയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം പുറത്തു വരില്ല എന്ന ഉറപ്പിന്മേലാണ്. അത് സംരക്ഷിക്കപ്പെടുന്നു എന്ന് എനിക്ക് ഉറപ്പാക്കേണ്ടതുണ്ട് എന്നാണ് രഞ്ജിനി ഇന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ആ ഹർജി കോടതി തള്ളി എന്നുള്ളതാണ് വസ്തുത.
കാരണവുമുണ്ട്. നേരത്തെ സിംഗിൾ ബെഞ്ച് ഈ സ്വകാര്യത അത് പാലിച്ചുകൊണ്ട്, സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് വേണം റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് എന്ന് നേരത്തെ തന്നെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 82 പേജുകൾ അത് മാസ്ക് ചെയ്തായിരിക്കും പോവുക എന്നുള്ളതും തീരുമാനമെടുത്തിരുന്നു. അതിനുശേഷമാണ് നിലവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ 7 ദിവസത്തെ സാവകാശം കൂടി കോടതി നൽകിയത്. അതിന്ന് അവസാനിക്കുകയും കൂടിയാണ്. ഈ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഡിവിഷൻ ബെഞ്ചിന് തന്നെ തോന്നിയിട്ടുണ്ടാകണം ഇനി ഇങ്ങനെയൊരു അപ്പീലിൽ അർത്ഥമില്ല എന്നുള്ളത്. അതിനാലായിരിക്കണം അവർ ഈ ഹർജി തള്ളിക്കളഞ്ഞിട്ടുള്ളത്. ഇനി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം. അതായത് എന്തെങ്കിലും ആകുലതകൾ ഉണ്ടെങ്കിൽ, അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇതിൽ വാദങ്ങൾ കേൾക്കേണ്ടതുണ്ടെങ്കിൽ അത് സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചായിക്കോളൂ എന്നാണ് കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് രഞ്ജിനിക്ക് തിരിച്ചടി, പന്ത് സർക്കാരിന്റെ കോർട്ടിൽ, റിപ്പോർട്ട് സർക്കാരിന് പുറത്തുവിടാം, നിയമ തടസ്സങ്ങളില്ല, പ്രതിസന്ധികൾ ഒഴിഞ്ഞിരിക്കുന്നു, ഇനി സർക്കാർ തീരുമാനമെടുക്കണം.